നമസ്കാരം. നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തി, സ്നേഹിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ അതേ രീതിയിൽ മനസ്സിൽ കാണുന്ന ഒരു വ്യക്തി നിങ്ങളെ വഞ്ചിക്കാതെയും നിങ്ങളോടുള്ള വിശ്വാസവും നല്ല സ്നേഹവുമായിട്ട് നിങ്ങളോട് പെരുമാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് ആ ആഗ്രഹത്തിനനുസരിച്ചുള്ളൊരു ജീവിതം തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഏത് വ്യക്തിയെയാണോ നിങ്ങൾ അത്രയും ആഗ്രഹിക്കുന്നത്, ആ രീതിക്ക് പെരുമാറണം എന്ന് ആഗ്രഹിക്കുന്നത്, നിങ്ങളെ ചതിക്കാതെയും വഞ്ചിക്കാതെയും സ്നേഹത്തോടു കൂടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തി ആ രീതിയിൽ ഇപ്പോൾ ഓൾറെഡി ജീവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിൽ നിരന്തരം കാണണം. നിരന്തരം നമ്മളത് മനസ്സിൽ കാണുമ്പോൾ നമ്മുടെ മനസ്സിലത് പതിയും. നമ്മുടെ മനസ്സിലത് പതിയണം. മറ്റതൊക്കെ എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ ഇഷ്ടമാണ്, അത് നമ്മുടെ മനസ്സിൽ പതിയുന്നില്ല, ഇഷ്ടം മാത്രമേ പതിഞ്ഞിട്ടുള്ളൂ. ആ വ്യക്തി നമ്മളെ ചതിക്കില്ല എന്നും വഞ്ചിക്കില്ല എന്നും നമ്മുടെ മനസ്സിൽ പതിയുന്നില്ല. അങ്ങനെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയോടുള്ള പെരുമാറ്റം അത്രയും ക്ലിയറായിരിക്കും, അത്രയും സ്നേഹത്തോടു കൂടിയായിരിക്കും നമ്മളിൽ നിന്ന് നമ്മൾ അറിയാതെ വരുന്ന പെരുമാറ്റം ആ വ്യക്തിയോട്. അപ്പോൾ അതിനനുസരിച്ച് ആ വ്യക്തി തിരിച്ച് നമ്മളിലേക്കും അതേ രീതിയിൽ പെരുമാറാൻ തുടങ്ങും. കാരണം ഇതൊരു പ്രപഞ്ച നിയമമാണ്. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതിനനുസരിച്ച്, നമ്മൾ സംശയമില്ലാതെ നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ആ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെ അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ കൂടെയുള്ള ആൾ അങ്ങനെ ചെയ്യുമോ എന്നൊരിക്കൽ പോലും നമ്മൾ സംശയിക്കരുത്. നമ്മൾ എത്രത്തോളം ആ ഒരു പ്യുവറായിട്ട് നമ്മളതിൽ വിശ്വസിച്ച് നിൽക്കുന്നോ തീർച്ചയായിട്ടും അതേപോലെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അത് നിരന്തരം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കാണണം. കുറച്ച് ദിവസം കണ്ട് പിന്നെ കുറേ ദിവസം അതിന് ആ ആൾ നല്ല രീതിയിലാണ്, അപ്പം പിന്നെ കുറേ ദിവസം അതിനെക്കുറിച്ച് വിട്ടു. അങ്ങനെ വിട്ടു പോകരുത്. വിട്ടു പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു കണക്ഷൻ അവിടെ വിട്ടു പോവാണ്. നമ്മളെന്നും നിരന്തരം ആ വ്യക്തിയെ കുറിച്ച് എപ്പോൾ ചിന്തിക്കുമ്പോഴും വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ് എന്നുള്ള ആ ഒരു ചിന്ത തന്നെ ആയിരിക്കണം. വളരെ സന്തോഷമാണെന്ന്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് സന്തോഷവും വരും, ആ വ്യക്തി നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യും. അത് എല്ലാം നടക്കുന്നത് നമ്മുടെ ചിന്തകളുടെയും മനസ്സിൻ്റെയും ശക്തി കൊണ്ടാണ്, മനഃശക്തി കൊണ്ടാണ്. കാരണം നമ്മളെല്ലാം നേടിയെടുക്കുന്നതും ജീവിതത്തിലെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നതും നല്ലതും ചീത്തതുമായ എല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നതും നമ്മുടെ ഈ മനസ്സിൻ്റെ ചിന്തകൾ കൊണ്ടാണ്.
നമ്മൾ മനസ്സിൽ എന്തിനെക്കുറിച്ചാണോ സന്തോഷിക്കുന്നത്, അപ്പോൾ ആ രീതിക്കുള്ള സന്തോഷങ്ങൾ നമുക്ക് വരുന്നു. എന്തിനെക്കുറിച്ചാണോ നമ്മൾ ദുഃഖിക്കുന്നത്, അതിനനുസരിച്ചുള്ള ദുഃഖങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. ഇപ്പോൾ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ വർക്കൊക്കെ എടുത്ത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ പറയും, ആ വർക്ക് വരുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് വരുന്നു എന്ന്. ഇല്ലെങ്കിൽ പണിയില്ലെങ്കിൽ തീരെ പണിയില്ല, വർക്കില്ല. വരികയാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച്. അത് ചില കടകളും വർക്ക് എടുത്ത് ചെയ്യുന്നവരൊക്കെ പറയുന്നൊരു കാര്യം. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അവർക്കൊരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ കിട്ടിയതിൻ്റെ സന്തോഷമാണ് പിന്നെ അവർക്ക് കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് ടൈം അവരുടെ മനസ്സിൽ വരുന്നത്. ഈ ചിന്ത വരുമ്പോൾ അവർ മനസ്സിൽ നിന്ന് കൊടുക്കുന്ന ആ വൈബ്രേഷൻ എനർജി, ആ ഒരു സന്തോഷത്തിൻ്റെ എനർജി കൊടുക്കുമ്പോൾ ഉടനെ തന്നെ അത്രയും അത് റിയലായിട്ട് സംഭവിച്ചു. ഒരു വർക്ക് കിട്ടി, അത് സത്യമാണ്, അവർക്ക് പൂർണ്ണമായിട്ട് അത് ഉറപ്പാണ്, ഒരു സംശയമില്ല, ആ വർക്ക് കിട്ടി ഓക്കെയാണ്. അപ്പോൾ അതിൻ്റെ അത്രയും ക്ലിയറായ എനർജിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അതിനനുസരിച്ച് പെട്ടെന്ന് അതിൻ്റെ റിയാക്ഷൻ കിട്ടും, അടുത്ത വർക്ക് കിട്ടും. അപ്പം തന്നെ വീണ്ടും സന്തോഷം കൂടി അതിൻ്റെ എനർജി വീണ്ടും പോകുമ്പോൾ അങ്ങനെ വർക്കുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു വർക്ക് വരുമ്പോൾ ആ ഒന്ന് വർക്ക് വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചായി എന്നുള്ളൊരു ചിന്ത. അതിലിടയ്ക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ കുറച്ചൊരു വർക്ക് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ചിന്തിക്കാൻ തുടങ്ങും, വർക്ക് വീണ്ടും കുറയാൻ തുടങ്ങിയെന്ന്. അപ്പോൾ വീണ്ടും നെഗറ്റീവ് ചിന്തയാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറയാൻ തുടങ്ങി എന്ന ചിന്ത അങ്ങോട്ട് പോകുമ്പോൾ അതിനനുസരിച്ച് വീണ്ടും രണ്ട് ദിവസം ഒന്നുകൂടി വർക്ക് കുറയും. അപ്പോൾ വീണ്ടും ചിന്ത കൂടി, ആ വർക്ക് പിന്നെയും പിന്നെയും കുറയുകയാണ്. അങ്ങനെ അത് കുറഞ്ഞങ്ങ് പോകും. പിന്നെ ഫുള്ള് ഇല്ലാതായ ചിന്തിക്കുന്നത് എന്താ, ഓ തീരെ വർക്കില്ല, എന്താ ചെയ്യുക, തീരെ വർക്കില്ല, അല്ലെങ്കിൽ തീരെ ജോലിയില്ല, പണിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ വീണ്ടും പണിയില്ലാതായി. അങ്ങനെ കുറേ ദിവസം ഇരിക്കും. വീണ്ടും അങ്ങനെ നമ്മൾ ഒരു എപ്പോഴെങ്കിലും ചിന്തിക്കും, ഒരു വർക്ക് കിട്ടിയിരുന്നെങ്കിൽ ആ കാശ് കൊണ്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യായിരുന്നു എന്ന് അറിയാതെ ഇരുന്ന് ചിന്തിച്ചു പോകും. അതാ ചിന്തകൾ, ആ ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന കാര്യം ചെയ്യായിരുന്നു എന്നുള്ള ആ ഒരു നമ്മൾ അറിവ് ബോധത്തോടു കൂടിയല്ല, ബോധമില്ലാതെ അതങ്ങ് ചിന്തിക്കുമ്പോൾ റിയലായിരിക്കും അത്. അപ്പം നമുക്ക് രണ്ട് ദിവസത്തെ വർക്ക് എവിടെയെങ്കിലും കിട്ടും. അത് കിട്ടിയ ആ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ കുറച്ച് ദിവസത്തെ വർക്ക് കിട്ടും. ഇങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്. നമ്മൾ അപ്പോൾ കൊടുക്കുന്ന എനർജിക്കനുസരിച്ച് അപ്പപ്പോൾ കിട്ടുന്നതാണിത്. അപ്പോൾ ഇത് മനസ്സിലാക്കി നമ്മൾ കൃത്യം ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു നമ്മുടെ എനർജി എന്നുള്ളത്, നമ്മുടെ ചിന്തകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ കുടുംബജീവിതം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച വ്യക്തി നമ്മളോട് എങ്ങനെ പെരുമാറണം, നമ്മുടെ സാമ്പത്തികം, എല്ലാ ആരോഗ്യം, നമ്മുടെ ജോലി, അതല്ലെങ്കിൽ വിദ്യാഭ്യാസം, എന്ത് വേണോ നമുക്ക് നമ്മുടെ മനസ്സ് വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒരു കാര്യമില്ല. പക്ഷേ എന്താണ്, നമ്മളത് വിചാരിക്കണം.
മനസ്സിൽ. നമുക്ക് ഇന്ന ഇങ്ങനൊന്നും ആയാൽ പോരാ, നമുക്ക് ജീവിതത്തിലൊരു മുന്നേറ്റം വേണം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് അതിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്യണം. നമുക്കിപ്പോൾ ഒരു വീട് വേണം അല്ലെങ്കിൽ നമുക്കൊരു ബിൽഡിങ് വേണം എന്ന് ചിന്തിച്ചാൽ പോരാ, നമ്മൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യണം. അതിനാദ്യത്തെ സ്റ്റെപ്പ് എന്താ വെച്ചാൽ അതുമ്മ തുടങ്ങിയാലേ അത് അവസാനിപ്പിക്കാൻ പറ്റൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തയ്യാറാക്കണം. അത് എങ്ങനെ വർക്ക് ചെയ്യിച്ചാൽ നിങ്ങൾക്ക് അതെല്ലാം നേടിയെടുക്കാൻ പറ്റും, നിങ്ങളിലേക്ക് അതിനുള്ള അവസരങ്ങളും സാധ്യതകളൊക്കെ എങ്ങനെ വരുമെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയാൽ നൂറ് ശതമാനം നിങ്ങൾ വിജയിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ലാസ്റ്റ് വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. മെസ്സേജ് ഇട്ടാൽ റീപ്ലൈ തരുന്നതാണ്. അല്ലെങ്കിൽ ക്ലാസ് ഉണ്ട്, അതിൽ പങ്കെടുക്കാം. അതിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ നേടിയെടുക്കേണ്ട ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ജീവിതത്തിലെ പങ്കാളിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും ജീവിത മൊത്തത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും ജോലിയോ വീടോ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതെങ്ങനെ നേടിയെടുക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളെങ്ങനെ കൊണ്ടുവരാം, എല്ലാവരും ജീവിക്കുന്ന പോലെ സന്തോഷകരമായിട്ട് സാമ്പത്തികമായി നിങ്ങൾക്ക് എങ്ങനെ ഉയർച്ച നേടാം, ഇതെല്ലാം ആ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അത് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണ് ക്ലാസ് എന്നെല്ലാം മനസ്സിലാക്കി അതിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഇതൊന്നും അറിയാതെ, അതല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ടും അതൊന്നും കാര്യമില്ല, അത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ദിവസങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ നീക്കി കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതം മുഴുവൻ ഇങ്ങനെ നീങ്ങിപ്പോവുകയേ ഉള്ളൂ. അതിലൊരു മാറ്റം സംഭവിക്കുന്നില്ല. മാറ്റം സംഭവിക്കണമെങ്കിൽ ആദ്യം നമ്മളതിന് തയ്യാറാവണം. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഇത് അറിയാനെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ മെസ്സേജ് അയക്കാം ഈ കാണുന്ന നമ്പറിൽ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടും സൗഭാഗ്യത്തോടും കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.